നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം നമുക്ക് പിതൃദോഷത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിതൃദോഷം അതെന്തെല്ലാം വിധത്തിലാണ് നമുക്ക് ദോഷകരമായി വരുന്നത്? ദോഷം തന്നെയാണല്ലോ. അപ്പൊ ആ ദോഷം എങ്ങനെയൊക്കെ നമ്മളെ ബാധിക്കുന്നു? നമ്മൾ പലരും നമ്മൾ ഈ ജാതകം കൊണ്ട് നമ്മൾ ഇങ്ങനെ നടക്കാറുണ്ട്. നമ്മുടെ ജാതകത്തിൽ ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷേ നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. അതിനെക്കുറിച്ച് രണ്ട് വീഡിയോ ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമോ വാസ്തുപരമോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നമുക്കിന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ജാതകം വഴി വരുന്ന ഭാഗ്യങ്ങൾ, ആ ഭാഗ്യങ്ങളെ തടഞ്ഞു നിർത്തുവാൻ പിതൃദോഷങ്ങൾക്ക് സാധിക്കും. പറഞ്ഞാൽ ആർക്കും അത് അത്ര കൊണ്ട് വിശ്വാസമുണ്ടാകില്ല. കാരണം എന്താണ് പിതൃദോഷമെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കാഠിന്യം എത്രയെന്നോ അത് നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിലാണ് നമുക്ക് നാശങ്ങൾ വിതയ്ക്കുന്നതെന്നോ ആർക്കും, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല എന്നുള്ളതാണ്. പിതൃദോഷം എന്നൊക്കെ പറയുമ്പോൾ ആർക്കെങ്കിലും വന്ന് ജാതകം നോക്കുക, ഇത് പിതൃദോഷമുണ്ട് എന്ന് പറഞ്ഞാൽ അവർ ഉടനെ അടുത്ത ദിവസം പോയി ഏതെങ്കിലും ഒരു കുളക്കടവിൽ പോയി ഒരു ബലിയിട്ടിട്ട് വരും. ഞാൻ ഇന്നലെ ബലിയിട്ടു, അതുകൊണ്ട് അത് കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് അവർ വരുന്നത്. അത് പൂർണ്ണമായിട്ടുള്ളൊരു അജ്ഞതയാണ്. അങ്ങനെയൊന്നും ചെയ്താൽ മാറുന്നില്ല. അപ്പൊ നമുക്ക് വിശദമായി തന്നെ ആ വിഷയത്തെക്കുറിച്ച് നോക്കാം. പല ആൾക്കാരും വരുന്നത് എൻ്റെ ജാതകത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ, അതായത് നല്ല സ്ഥാനങ്ങളിൽ നല്ല നല്ല ഗ്രഹങ്ങൾ, ലാഭസ്ഥാനങ്ങളിൽ ഗ്രഹങ്ങൾ നിൽക്കുന്നു, നല്ല ഗ്രഹങ്ങളുടെ നല്ല സാന്നിധ്യം എൻ്റെ ജാതകത്തിലെ ഗ്രഹനിലയിൽ കാണുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് നല്ല സമയമാണ്, വേഴനാണ്, ശുക്രനാണ്, അങ്ങനെ പല നല്ല സമയങ്ങളെ കുറിച്ചുമാണ് പലരും പറയുന്നത്. അങ്ങനെയാണ് പരിശോധിക്കുമ്പോൾ ശരിയാണ്, അവരുടെ ജാതകത്തിൽ ശുക്രനോ ബുധനോ വേഴമോ ഒക്കെ നല്ല സ്ഥാനത്ത് വന്ന് നിൽക്കുന്നു. അല്ലെങ്കിൽ അവർക്കിപ്പോ ശുക്രന്റെ സമയമാണ്, ശുക്രന്റെ സമയം കൊണ്ട് വേഴന്റെ സമയം കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാൻ, ജോലി കിട്ടാൻ, അതുപോലുള്ള പല ഭാഗ്യങ്ങളും കിട്ടേണ്ടുന്നൊരു സമയമാണ്. പക്ഷേ അവർക്ക് ഇന്നുവരെയും യാതൊരു വിധമായ മനസ്സമാധാനം പോലും കിട്ടിയിട്ട് അലച്ചിൽ അലച്ചിൽ അലഞ്ഞു തിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ജാതകം പരിശോധിക്കുക, ഗ്രഹനില പരിശോധിക്കുക വഴി മാത്രമല്ല അവർക്ക് ഗുണങ്ങൾ പറയുന്നത്. പലവിധ യോഗങ്ങൾ ജാതകത്തിൽ എടുത്തിങ്ങനെ ഒരു 2-3 പേജിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് യോഗങ്ങൾ, കേസരി യോഗം, ഗജകേസരി യോഗം പോലുള്ള വലിയ വലിയ നാട് ഭരിക്കാൻ വരെ പറ്റുന്ന വിധത്തിലുള്ള യോഗങ്ങൾ, അത്രയും യോഗ്യനായി ജീവിക്കാൻ പറ്റുന്ന യോഗങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. നല്ല കുടുംബം, സന്തതികൾ, നല്ല തൊഴിൽ, വരുമാനം, കാറ്, പശുക്കള്, രത്നങ്ങള്, ആഭരണങ്ങൾ, ഇതെല്ലാം കിട്ടേണ്ടതാണ്. പക്ഷെ അവൻ്റെ മുത്തുമാല പോലും വാങ്ങിച്ച് കഴുത്തിലിടാനുള്ള യോഗം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. യോഗങ്ങൾ ഈ ജാതകം എന്ന് പറയുന്ന ഈ ഒരു ബുക്കിൽ മാത്രമേ ഉള്ളൂ, അനുഭവിക്കുവാൻ സാധിച്ചിട്ടില്ല.
അവർ മറ്റൊന്നും ചിന്തിക്കില്ല. ഇതിലെന്തോ കുഴപ്പം പറ്റി, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി ഒരു ചെറിയ വഴിപാട് ചെയ്താൽ മതി, ഈ തടസ്സങ്ങൾ മാറി എനിക്ക് ഈ പറഞ്ഞ യോഗങ്ങളെല്ലാം നേരം വെളുക്കുമ്പോഴത്തേക്ക് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ക്യൂ നിൽക്കും എന്നൊക്കെ ഉള്ളൊരു ധാരണ കൊണ്ട് വെച്ചിട്ടാണ് പലരും ആദ്യമായിട്ട് അടുത്ത് വരുന്നത് പോലെ. പക്ഷെ മനസ്സിലാക്കുക, അങ്ങനെ അല്ല. നമുക്ക് ജാതകവശാലുള്ള ഭാഗ്യങ്ങൾ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ പ്രധാനമായും 4 ദോഷങ്ങൾ നമുക്കില്ലാതിരിക്കണം. ഈ 4 ദോഷങ്ങൾ മിക്ക മനുഷ്യനും ഉണ്ടാകും, അത് മറ്റൊരു സത്യമാണ്. പക്ഷെ ഉണ്ടെങ്കിൽ അതിനെ പരിശോധിച്ച് പരിഹരിക്കണം. പരിഹരിച്ചാൽ മാത്രമേ നമുക്ക് ഈ യോഗങ്ങൾ അനുഭവിക്കാം, അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഈ ദശാകാലങ്ങൾ കൊണ്ടുള്ള ഗുണങ്ങൾ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. മിക്ക ആൾക്കാർ അതൊന്നും ശ്രദ്ധിക്കില്ല. ഈ ജാതകം ഇങ്ങനെ കാണാതെ പഠിച്ച് ജ്യോതിഷിയൊന്നും ആയിരിക്കില്ല. പക്ഷെ അവരുടെ ജാതകത്തിന്റെ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ ഇപ്പോൾ ഏത് ദശയിൽ കൂടി കടന്നു പോകുന്നു, ഇത് എന്ന് തുടങ്ങി എത്ര വർഷമുണ്ട്, ഇതിനെക്കുറിച്ചെല്ലാം അവർ വിശദമായി ചോദിച്ചും മനസ്സിലാക്കിയും പഠിച്ചും വെച്ചിട്ടുണ്ട്. പക്ഷേ അത് മാത്രം കൊണ്ട് ഒരു ജാതകക്കാരന് വിജയിക്കുവാൻ സാധിക്കില്ല എന്നുള്ളത് പരമമായ സത്യം. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്രധാന 4 ദോഷങ്ങൾ പരിഹരിക്കണം. അത് നമ്മളിലുണ്ടോ എന്ന് പരിഹരിക്കണം. ആദ്യം നമ്മൾ താമസിക്കുന്ന ഭൂമി, അതിന് ഭൂമിദോഷം ഇല്ലാതായിരിക്കണം. വീട് വെച്ചാൽ ആ വീടിന് വാസ്തുദോഷങ്ങളും ഇല്ലാതിരിക്കണം. 2 ശത്രുദോഷങ്ങൾ, 3 പിതൃദോഷം, 4 കുടുംബ പരദേവതാ ദോഷം. ഇത്രയും കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വരാതിരുന്നാൽ മാത്രമേ അവന് ജാതകവശാൽ പറയുന്ന ഭാഗ്യങ്ങൾ പൂർണ്ണമായും അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പലരും അതൊന്നും ശ്രദ്ധിക്കാറില്ല. അവർ ഈ ജാതകം മാത്രം ഇങ്ങനെ നോത്ത് പിടിച്ചിട്ട് ജ്യോതിഷികളുടെ അടുത്ത് പോകും. അവർ പറഞ്ഞു കൊടുത്താൽ പോലും അത് പരിഹരിക്കില്ല. ഇവരുടെ ധാരണ പിതൃദോഷം വന്നു പോയാൽ അത് അടുത്ത ദിവസം നമുക്ക് ഏതെങ്കിലും പിതൃതർപ്പണങ്ങൾ നടക്കുന്ന ക്ഷേത്രത്തിൽ പോയി ഒരു ബലിയിട്ടിട്ട് ഇനി വന്നാൽ മതി, അതെല്ലാം കഴിഞ്ഞു എന്ന് ചിന്തിക്കും. ഒരിക്കലുമല്ല. എന്താണ് പിതൃദോഷമെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരാൾ മരിച്ചു പോയാൽ അയാളുടെ ആത്മാവ് എന്ന് പറയുന്നത് പ്രേതാത്മാവാണ്. ഒരു വർഷം മരിച്ച് ഒരു വർഷത്തിനുള്ളിൽ 365 ദിവസം കൊണ്ട് നമ്മൾ ഈ ആത്മാവിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ് പിതൃതർപ്പണങ്ങൾ. അതിൻ്റെ പേര് തന്നെ പിതൃതർപ്പണം എന്നാണ്. അത് പിതൃവിന് വേണ്ടി, പിതൃവാകാൻ വേണ്ടി ഈ ആത്മാവ്, ഇതൊരു പ്രേതാത്മാവാണ്. ഈ ആത്മാവിനെ പിതൃ എന്ന ഭാവത്തിലേക്ക് മാറ്റിക്കൊടുക്കുന്ന കർമ്മങ്ങളാണ് 365 ദിവസം കൊണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന കർമ്മങ്ങൾ. അതായത് മരിച്ച് അടക്കമായാലും ശരി, ദഹനമായാലും ശരി, അത് സഞ്ചാന്യം 16 നടത്തുന്ന പുല കുളി അടിയന്തിരം, അതിനുശേഷം വരുന്ന 13 മാസബലിയും 13-ാമത്തത് വാർഷിക ബലിയായിട്ട് നമ്മൾ ചെയ്യുന്ന സായുജ്യ ബലി ഉൾപ്പെടെ ഇട്ട് കൊടുത്താൽ മാത്രമേ ഒരാളിൻ്റെ ആത്മാവ് പിതൃവായി മാറുകയുള്ളൂ.
അങ്ങനെ മാറാതിരിക്കുന്ന ആത്മാക്കൾ ഉള്ള കുടുംബത്തിലെ അംഗങ്ങൾക്കാണ് പിതൃദോഷം ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതെപ്പോഴായിരിക്കും ഉണ്ടാകുന്നത്? ഒരു വർഷത്തിന് ശേഷം. ഒരു വർഷം കൊണ്ടാണല്ലോ ഈ പിതൃവിനെ നമ്മൾ, അല്ല ഈ ആത്മാവിനെ നമ്മൾ പിതൃവാക്കി മാറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൽ മുടക്കം വന്നാൽ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് അത് വീണ്ടും പ്രേതാത്മാവായി തന്നെ നമ്മുടെ അന്തരീക്ഷത്തിൽ അത് വസിക്കുകയും അത് പിന്നീട് നമുക്ക് നെഗറ്റീവായി മാറുക, അതായത് നമുക്ക് പിന്നെ ദോഷങ്ങൾ മാത്രം തരുന്ന ഒരു പവറായിട്ട് തീരുകയും ചെയ്യും. അതാണ് പിതൃദോഷം എന്നാണ് അതിന് പറയുന്നത്. പിതൃ അല്ല എങ്കിൽ പോലും പിതൃദോഷം എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ അതിനെ എവിടെ നിന്നെങ്കിലും അറിഞ്ഞു പിതൃദോഷമുണ്ട്, അപ്പോൾ ഓടിപ്പോയി നമ്മളൊരു തർപ്പണം നടക്കുന്ന ക്ഷേത്രത്തിൽ പോയിട്ടൊരു ബലിയ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കും. അങ്ങനെയൊന്നും കൊടുത്താലൊന്നും ഇത് പൂർണ്ണമായിട്ടെന്നല്ല ഈ ദോഷങ്ങൾ മാറില്ല. പിന്നീട് നമ്മൾ ഏതെങ്കിലും നല്ല ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ആ ആത്മാവിൻ്റെ അവസ്ഥ എന്താണെന്നും അതിന് എന്ത് ഒരുപാട് കർമ്മങ്ങളിൽ പലവിധ കർമ്മങ്ങൾ ആണ് ഇത് ഈ പിതൃവായി മാറ്റുന്നതിന് വേണ്ടിയിട്ട്, അതായത് മുടക്കം വന്നു പോയ ആത്മാക്കളെ പിതൃവാക്കുന്നതിന് ഒരുപാട് കർമ്മങ്ങളുണ്ട്. അതിൽ ഇപ്പം നമ്മൾ നോക്കാൻ പോയ പിതൃവിന് ഏത് വിധ കർമ്മമാണ് യോജിക്കുന്നത് എന്നുവരെ കണ്ടുപിടിച്ചതിന് ശേഷം അത് പരിഹരിച്ചു കൊടുത്താൽ മാത്രമേ പിതൃദോഷം മാറുകയുള്ളൂ. അപ്പം കൃത്യമായി മനസ്സിലാക്കിക്കൊള്ളൂ, നമ്മുടെ ജാതകത്തിൽ പറയുന്ന വൻ ഭാഗ്യങ്ങൾ, കോടീശ്വരന്മാരാകാനുള്ള ഭാഗ്യങ്ങൾ, അതൊക്കെ നമ്മുടെ ജാതകത്തിലുണ്ട്. പക്ഷെ നമുക്കത് അനുഭവിക്കാൻ ഇന്നുവരെ സാധിച്ചിട്ടില്ല. എന്തിനു പറയുന്നത്, ഒരു കട്ടൻ ചായ വാങ്ങിച്ചു കുടിക്കാനുള്ള പൈസ പോലും നമ്മുടെ കയ്യിൽ വരില്ല. അതിൻ്റെ കാരണം ഈ ജാതകത്തിൽ പറഞ്ഞ നമുക്ക് വരുന്ന ഭാഗ്യങ്ങൾ, നമുക്കുണ്ടാകേണ്ടുന്ന ഭാഗ്യങ്ങൾ, രാജാവിനെ പോലെ ജീവിക്കുമെന്നോ ഗവൺമെന്റ് ജോലി, അതുപോലുള്ള എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിക്കും എന്ന് പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്, അതിനൊന്നും ഒരു മാറ്റമില്ല. പക്ഷെ അത് അനുഭവിക്കുവാൻ, അതായത് ആ ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് വരുവാൻ തടസ്സമായി നിൽക്കുന്ന ചില ഘടകങ്ങളെ നമ്മൾ മാറ്റി അത് കടന്നു വരാനുള്ള ആ ഒരു വഴി സുഗമമാക്കി കൊടുത്താൽ മാത്രമേ ഈ ഭാഗ്യയോഗങ്ങൾ നമ്മളിലേക്ക് വരികയുള്ളൂ. അതിന് തടസ്സമായി നിൽക്കുന്നത് ഒന്ന്, നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ വാസ്തുദോഷം. അങ്ങനെ വാസ്തുദോഷമുള്ളൊരു വീട്ടിൽ താമസിക്കുന്ന ആൾക്ക് മനസ്സമാധാനമോ സാമ്പത്തിക വരവോ ഉണ്ടായില്ല. അപ്പൊ ഈ ഭാഗ്യങ്ങൾ അങ്ങനെ നഷ്ടപ്പെടുന്നു. രണ്ടാമത് ഭൂമിദോഷമുള്ളത്, അതും ഇത് തന്നെയാണ് ഇതിൻ്റെയും ഫലമെന്ന് പറയുന്നത്. ശത്രുദോഷങ്ങളുണ്ടെങ്കിലോ കുടുംബ പരദേവതമാരുടെ ദോഷങ്ങളുണ്ടെങ്കിലോ ഞാനിപ്പോ ഈ പറയുന്ന പിതൃദോഷമുണ്ടെങ്കിലോ ജാതകവശാൽ പറയുന്ന ഒരു ഭാഗ്യങ്ങളും നമുക്ക് അനുഭവയോഗമായി വരില്ല എന്നു മാത്രമല്ല, നമുക്ക് സ്വാഭാവികമായി അനുഭവിക്കേണ്ടുന്ന ഒരു നന്മകളും നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരാൽ നമ്മുടെ ശത്രുവായി മാറുന്നു. ആർക്കും നമ്മളെ കണ്ടാ പിടിക്കില്ല.
പറ്റുമെങ്കിൽ ഒരു അടിയൂടെ തരാൻ തോന്നും. അത്രയേറെ നെഗറ്റീവായിരിക്കും നമ്മുടെ മുഖത്തും നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ സ്വഭാവത്തിലും. നമുക്കൊരിക്കലും അത് അറിയാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കുന്നു എല്ലാവരോടും ഞാൻ ഇങ്ങനെ മധുരമായി വളരെ പാവത്തിനെ പോലെ പെരുമാറുന്നല്ലോ, പക്ഷെ ആരും എന്നെ അംഗീകരിക്കുന്നില്ലല്ലോ. ഇതുപോലുള്ള ദോഷങ്ങളുണ്ടെങ്കിലാണ് ഇങ്ങനെയുള്ള മാനസിക, ശാരീരിക, സാമ്പത്തിക, ദാമ്പത്തിക പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാതകത്തിലെ ഭാഗ്യങ്ങൾ പറയുന്നുണ്ട്, അത് അനുഭവിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളൊരു ജ്യോതിഷിയെ കണ്ടുപിടിച്ച് ഞാൻ ഈ പറഞ്ഞ 4 ദോഷങ്ങളിൽ ഏത് ദോഷമാണോ നിങ്ങൾക്കുള്ളത് അതിനു വേണ്ടിയിട്ടുള്ള യുക്തമായ പരിഹാര കർമ്മങ്ങൾ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന നാളുകളെങ്കിലും നിങ്ങൾ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ ഭാഗ്യങ്ങൾ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളാണ്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായി നിങ്ങൾ ചോദിക്കുന്ന കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഏതെങ്കിലും വിധത്തിലുള്ള വാസ്തുദോഷം, ഭൂമിദോഷം, അതുപോലെ മറ്റെന്തെങ്കിലും ബാധാദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, ഞാനത് ഇവിടെ നേരിട്ട് വന്ന് കണ്ട് പരിശോധിക്കണമെങ്കിലും അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. കാര്യം ഒരുപാട് പേര് വിളിക്കാതെ വരുന്നുണ്ട്. അങ്ങനെ ദയവായിട്ട് അങ്ങനെ വരരുതേ. കാര്യം ഒരു ദിവസം നേരത്തെ വിളിച്ച് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പൊക്കെ വിളിച്ച് ബുക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ അവരെ ഒഴിവാക്കാൻ പറ്റില്ല. പെട്ടെന്ന് കയറി വന്നതുകൊണ്ട് മാത്രം നമുക്ക് നോക്കാനും സാധിക്കില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.